Welcome to Coorg vlog part two. One day കൊണ്ട് നമുക്ക് കൂർഗിൽ എത്ര പ്ലേസുകൾ കവർ ചെയ്യാം? സോ ഞങ്ങൾ ഇന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു ഫൈവ് പ്ലേസസ് ആണ്. അത് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലേസിലാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. നമ്മളിവിടെ എത്തി. ഗോൾഡൻ ടെമ്പിളിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. സോ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ഇവിടെ
ശരാ
എന്തരോ മഹാ
എന്റെ ഫോണൊന്നില്ല. ഇല്ല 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 ഇല്ല.
എടി, അങ്ങനെ തട്ടില്ല.
Let's go. പോവല്ലേ? അപ്പൊ ഫസ്റ്റ് ടൈം അല്ലേ?
ഇതാണ് ഓലമ്മ. ഞങ്ങൾ പുതിയതായിട്ട് പേരിട്ടു ഓലമ്മ.
അയ്യോ, വേണ്ടിയില്ലായിരുന്നു.
ഞങ്ങൾ ഓലമ്മ എന്നാണ് വിളിക്കാൻ പോകുന്നത്. This is Olamma.
Thank you, thank you.
Olamma introducing Olamma.
ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
Olamma to all our reviewers of Akshaya Chandran official YouTube channel.
ഇതാണ് Olamma. Olamma's YouTube channel. Okay, Channel ഇതാണ് ഓലമ്മ. ഓലമ്മയെ കുറിച്ച് നമുക്ക് കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിഞ്ഞോ?
ആര്യാ സാധനം
സോ ഗൈസ്, നമ്മളുടെ ഗോൾഡൻ ടെമ്പിളിന്റെ എൻട്രിയിൽ എത്തിയിരിക്കുകയാണ്.
അയ്യോ, നോക്കി നടന്നു. അല്ലെന്ന് യെസ്,
ഫസ്റ്റ് ടൈം അല്ലേ? എക്സൈറ്റഡ് ആണോ? നീ ഫസ്റ്റ് ടൈം ആണോ?
അല്ല, ഞാൻ രണ്ടാമത്തെ.
നീ എത്രാം തവണ തവണയാ? ഓ, ഞാൻ മൂന്നാമത്തെ തവണ. യാ. ഞാൻ മെയിൻ മെയിൻ.
ഞാൻ ഇവിടെ തന്നെയായിരുന്നു.
സോ നമ്മളിതിലേക്ക് എൻ്റർ ചെയ്യാണ്.
ഫ്രണ്ടല്ലേ ഇനി എടുക്കണ്ടേ?
ഫ്രണ്ടായിരുന്നു എടുക്കേണ്ടത്, എടുത്തപ്പോ ബാക്കായി പോയി. ഇത് തെറ്റല്ലല്ലോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടിബറ്റൻ സെറ്റിൽമെന്റുകളിലൊന്നാണ് ഗോൾഡൻ ടെമ്പിൾ അഥവാ നാംഡ്രോളിംഗ് മൊണാസ്ട്രി. കുടക് ജില്ലയിലെ കുശാൽനഗറിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി ബൈലക്കുപ്പയിലാണ് ഈ സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗോൾഡൻ ടെമ്പിൾ കർണാടകയിലെ തന്നെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ ഒരു മൊണാസ്ട്രി സ്ഥാപിച്ചത്.
ചേട്ടാ.
ഞാനിതില് ഗോൾഡിനെ കുറച്ച് വല്ലത് എഴുതിയാണെന്ന് അറിയാൻ വേണ്ടിട്ട്.
അടിച്ചോട്ടോ.
വെക്കണോ വെക്കണ്ടെന്നാ?
Maya Queen Mayadevi at Lumbini
എന്നിട്ട് എന്താ മനസ്സിലായത്?
ഏ
ഗോൾഡിനെ പറ്റി എഴുതിയതാണോ?
two five four seven years.
എന്താ വായിച്ചിട്ട് എന്താ മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് പോ.
ആയിരത്തിരണ്ട് Buddhas will come to the during the fortune he's considered the fourth. ഒരു ബുദ്ധ ശാക്യമുനി വാസ് ബുദ്ധ ശാ ബുദ്ധ ശാക്യമുനിയാണ് was born to King Shuddhodana and Queen Mayadevi.
കുറച്ച് കുറച്ച് പറ. ആ
സംഭവം മനസ്സിലായില്ല. വേറെ അങ്ങനെ ബ്ലോക്ക് ആക്കല്ല. അടുത്ത നോക്കട്ടെ, വേറെ എന്തോ നോക്കട്ടെ. At the young age of twenty seven, leaving the luxuries of the palace, Prince Siddhartha his childhood
എന്താ മനസ്സിലായെന്ന് വെച്ചാ വായിച്ചിട്ട്, അത് വായിച്ചിട്ട് അർത്ഥം പറയാനല്ല പറഞ്ഞേ.
മരണത്തിന്റെയും ജനനത്തിന്റെയും മരണത്തിന്റെയും ആഹ് ആ
ആ
ഹലോ.
ഒരു സൈക്കിളില്ലേ, അതായത്
സൈക്കിൾ
ആ
ജനിച്ചാൽ മരിക്കും എന്നുള്ള ആ ഒരു സംഭവല്ലേ,
ഒഴിവാക്കാൻ വേണ്ടി
ഏ മു-
ആ ഒരു സൈക്കിളിനെ ഒഴിവാക്കാൻ
സിദ്ധാർത്ഥ എന്ന പേരുള്ള
അത് വരുമ്പോ കൊടുക്കാം, പോകുമ്പോ തിരിച്ചു പോകുമ്പോ കൊടുക്കാം.
വേണ്ടിയിട്ട് അല്ലേ, അങ്ങനെ എന്തല്ലേ
ആ
ഒരു പ്രിൻസ്, അയാളെ ലക്ഷറി
സിദ്ധാർത്ഥ എന്ന് പറഞ്ഞ
നമ്മള് കൊടുത്തില്ലല്ലോ, തിരിച്ചു പോകുമ്പോ കൊടുത്താ പോരെ?
ഒക്കെ ലൈഫ്, അയാളെ ലക്ഷറി ഒരു രാജകുമാരനായിരിക്കും, അതുകൊണ്ടാണല്ലോ പാലസ് ഇറങ്ങിപ്പോയത്.
തിരിച്ചു പോകുമ്പോ കൊടുത്താ പോരെ?
എന്ത്
ആ പാലസ് നിന്ന് ലക്ഷറി ഒക്കെ ഒഴിവാക്കിയിട്ട് ആ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് അങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിലൊക്കെ വായിച്ചിട്ട് മനസ്സിലാവുന്നത്.
ചെരുപ്പിന്റെ പൈസ മതിയാന്ന് തോന്നുന്നു. തിരിച്ചു വരുമ്പോ തരാ പറയും.
ഉള്ളു കയറാനാ?
അറിയില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഞാൻ പൊന്തോ ഞാൻ പൊന്തോ
പൊന്ത് പൊന്ത് പൊന്തു.
നമുക്ക് ആക്കാം, കുറച്ച് മുന്നേ ആക്കിണ്ടായിരുന്നല്ലോ.
പാട്ടില്ലേ എന്തോ ഗച്ചാമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളേ?
ആ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പാട്ടൊക്കെ ഉണ്ട്. എന്താ ആ ഇവിടെ ലുഡോ ബോർഡിൻ്റെത് കാണുന്നുണ്ട്. ഇവിടുന്നാണ് നമ്മൾ ലുഡോ ബോർഡിൻ്റെത് ഡെറൈവ് ചെയ്ത്, അതെ, ഉത്ഭവം ഇവിടുന്നാണ്, ഉത്ഭവം ഇവിടുന്നാണ് എന്നാണ് ഐതിഹ്യം.
ഉത്ഭവം ഇവിടെ നിന്നാണ്.
ബുദ്ധന്മാര് പണ്ട് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്താ അവർക്ക് അവര് കുറെ ഇങ്ങനെ വെറുതെ ധ്യാനിക്കല്ലേ, അപ്പൊ അവർക്ക് ബോറടിക്കും. ബോറടിക്കുന്ന സമയത്ത് അവരിതുപോലെ പല ഗെയിമുകൾ കളിക്കും.
പണ്ട് ലുഡോ വേണം ഞാൻ കാണിച്ചിരുന്നു, നേരെ ഇങ്ങനെ ഒന്നിച്ചേ.
ഞാൻ കാണിച്ച് ഓൾറെഡി കാണിച്ചു നമ്മൾ.
അത് കാണിച്ച് എന്നിട്ട് നമ്മള് എന്നിട്ട് അതിനെ കുറിച്ചുള്ള എക്സ്പ്രഷൻ ഐതിഹ്യം പറഞ്ഞു കൊടുക്കാം.
നെക്സ്റ്റ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ദുബാർ എലിഫന്റ് ക്യാമ്പിലേക്കായിരുന്നു. അവിടെ പതിനൊന്ന് മണിക്ക് ക്ലോസ് ആവുമായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് മിസ്സായി. നമ്മൾ പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷമായിരുന്നു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വിചാരിച്ചു നല്ല റിവർ റാഫ്റ്റ് ചെയ്യാമെന്ന്. അവിടെ തന്നെയാണ് റിവർ റാഫ്റ്റിങ്ങും വരുന്നത്. തേർട്ടി മിനിറ്റ്സ് ആണ് കേട്ടോ നമുക്ക് അതിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ പെർ ഹെഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസും ആണ്.
അപ്പൊ പോവല്ലേ? എക്സൈറ്റഡ് ആണോ?
എന്താ നോക്കാത്തെ? ക്യാമറയിലേക്ക് നോക്കാത്തെ?
ആണോ?
നാണം, ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് മറന്നുപോയല്ലേ? നന്നായി, അല്ലെങ്കിൽ അതുവിട്ട് തുഴഞ്ഞേനെ.
സത്യം.
ആണോ?
ഓ, ഇതാണോ?
ആ ഇതെങ്ങനെയുണ്ട്? എനിക്ക് ഉള്ളത്
ഒന്ന് എടുത്തരുവോ?
നല്ല ടൈറ്റ് ആണ്. ആ ഇത് മതി.
ഇനിയോ എന്റെ കൈ താത്തിടുവന്ന്
സുധേച്ചി
ചേട്ടൻ വന്നു.
നമ്മുടെ ഈ ഇടത്തെ കൈയില്ലേ, അതിനെ കൊണ്ട് മാത്രം വലിച്ചാ മതി. പയ്യെ കുറച്ച് താഴോട്ട് ഇറക്കിപ്പിടി.
Inspector Sooraj on the floor.
അത് സംഭവം എന്തറിയോ, മൂപ്പര ഓടിച്ചോളും, ബാക്കിയൊക്കെ ചേട്ടൻ.
Speed speed.
ആ എടാ, എടാ, സ്പീഡ് പറഞ്ഞ് ചക്കി ഓട്ടിക്കല്ലേ.
അബി അബി ഒരു ആക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ, തൊഴയുന്നില്ല.
ഞാൻ ഞാൻ പോയി. അപ്പൊ എനിക്ക് എന്താ, അപ്പൊ അയാൾ പറയുമ്പോൾ കേട്ടോ, എനിക്ക് വയ്യ വെള്ളത്തിൽ, നിങ്ങൾക്ക് ഒരാൾക്ക് വെള്ളം
ഓ ആർക്കൊക്കെ നീന്താ അറിയാം?
അങ്ങ്
എനിക്കറിയില്ലടാ, നീന്താനറിയില്ലടാ.
അറിയില്ല കേട്ടോ. പ്രത്യേകിച്ച് എലിഫന്റ് ഏരിയ.
എലിഫന്റ് ആ
ആ റെഡ് റെഡ് ഹാൻഡ്
കുനിയണം കുനിയണം.
സ്റ്റോപ്പ്.
മനോജ് കെ ജയന്റെ പാട്ടില്ലേ? ആ പാട്ട് അതൊന്നല്ല, കുറച്ച് എനർജി ഉള്ള പാട്ട്.
അതേതാ? പുഴയോരത്തെ പൂത്തോണി തിരി. അതേതാ?
അതാ വൈബ്.
മന്ദാരം പൂക്കും
മുതല മുതല
എടാ
നറുതീരത്തെങ്ങോ ഹോയ് ഹോയ്.
പറ്റിച്ചേ പാറയാ.
അവിടെ
പൊന്നാമ്പൽ
പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ, കുന്നോളം തുന്നി വന്നൊരഴകാ മുന്നിൽ വന്നു നിന്ന കവിത
അതിട്ടോ.
ഓലപ്പുഴയെടുത്ത്
ഞാനാണേ.
ആരാണ്? ഞാനല്ല പുഴയല്ല തിരകളല്ല ചെമ്മാനം വാഴണ.
നമ്മള്
അഭി വഹാ ജാ രഹി ക്യാ? ടൈം ഖത്തം ഹുവാ?
സമയം കഴിഞ്ഞോ?
ആ मैं തോഞ്ഞോ
തൊഴഞ്ഞു തൊഴഞ്ഞു.
നെക്സ്റ്റ് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ദുബാർ എലിഫന്റ് ക്യാമ്പിൽ നിന്നും സെവൻ പോയിന്റ് വൺ കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഒരു ചിക്കിലി ഹോൾ ഡാമിലേക്കായിരുന്നു കേട്ടോ.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചക്കി ഞങ്ങളെ ചതിച്ചു.
ചക്കി അല്ല, ചിക്കി ചിക്കി ഹോൾ ഡാം.
ആ ചിക്കി
ചിക്കി ഡാം ഞങ്ങളെ പറ്റിച്ചു.
ചിക്കി നമ്മളെ ഓക്കെ.
ഓക്കെ ഓലമ്മ, ചിക്കി ഞങ്ങളെ പറ്റിച്ച്. എന്നിട്ട് എന്താ പറയാ, റൗണ്ടില് വെള്ളമുണ്ട് പറഞ്ഞിട്ട് റൗണ്ടില് പോയിട്ട് വെള്ളമില്ല, പുല്ലുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ.
ഒരു ഒന്നൊന്നര ഞങ്ങളിപ്പോ തിരിച്ചു പോവാണ്. ഞങ്ങൾ ഭയങ്കര വിശപ്പിലാണ്.
പുല്ലുണ്ട് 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 ഇഷ്ടം പോലെ, വെള്ളം ഇല്ലാന്നേ ഉള്ളൂ.
ആ പുല്ല് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇച്ചിരി വെള്ളമുണ്ട്, വേറെ ഒന്നുമില്ല. ആരും പോണ്ട.
യെസ്, അത് ആരും പോണ്ട.
വീഡിയോ ആ വൈകിലാണോ പറയുന്നത്?
യെസ്, വീഡിയോ ആണ്. എന്താണ് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഒന്നും പറയാനുള്ള?
എനിക്കൊന്നും പറയാനുള്ള നല്ലൊരു ആണോ?
ഓക്കെ, എന്തെങ്കിലും പറ.
എന്തേലും പറ, വല്ല പിച്ചുണ്ടീന്നോ വല്ല ഉറുണ്ടീന്നോ അയവണ്ടീന്നോ ചെപ്പണ്ടീന്നോ അതൊക്കെ പറ.
ഇറുണ്ടതീന്നോ മയ്യേ വണ്ടീന്നോ എന്തെങ്കിലും പറ. ടയേർഡാണോ?
അടുത്ത് നമ്മൾ എങ്ങോട്ട് പോകുന്നു?
ബാമ്പു ബാമ്പു
ആ ആദ്യം നമ്മൾ കുറിഞ്ചിമല കഴിഞ്ഞു,
തുഴഞ്ഞു തുഴഞ്ഞ് ടയേർഡായ ആര്യമോൾ.
റൈഡ്
എല്ലാരും പോകുന്നു കുറിഞ്ചിമലയിലൂ.
റൈറ്റിലേക്കല്ലേ? ആരാ ബാമ്പു വെച്ചേ? ആരും വെച്ചിട്ടില്ല, ആരും വെച്ചിട്ടില്ല.
ചിക്കിലി ഹോൾ ഡാമിൽ നിന്നും ഒരു ലെവൻ കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള നിസർഗധാമ ബാംബു ഫോറസ്റ്റിലേക്കായിരുന്നു നമ്മൾ നെക്സ്റ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്.
കൊണ്ടുണ്ടാക്കിയ എന്തായിരുന്നു, ഏറുമാടം, ഏറുമാടങ്ങളൊക്കെ ഉണ്ട്.
എറിഞ്ഞു വീത്തിടാം. ഏറുമാടം എന്നോട് പറഞ്ഞ് കേറാന്ന്, നമുക്ക് നോക്കി നോക്കാം.
അപ്പൊ കേറാൻ പറ്റുമായിരുന്നു അന്ന് പറയും. പിന്നെ ഒരു റിവർ ഉണ്ട്, അതിൽ ഇറങ്ങാൻ പറ്റും.
ഇഷ്ടമായോ?
കൂർഗ് ഇഷ്ടമായി,
കൂർഗ് ഇഷ്ടമായി.
എങ്ങനെയുണ്ട് ക്ലൈമറ്റ് ഒക്കെ?
ഭാഗ്യത്തിന് മഴയില്ല, അതുകൊണ്ട്
ഉം
നല്ല രസമുണ്ട്, നല്ല കാല ക്ലൈമറ്റ് ആണ്.
അതെ, അതുകൊണ്ട് ഇങ്ങനെ ഒരു തണുപ്പുണ്ട്.
ആ ദൈവം സഹായിച്ച് മഴ പെയ്തില്ല.
മഴ പെയ്തില്ല.
കയാക്കിങ് ചെയ്ത് എങ്ങനെയുണ്ട്? അതിനെ കുറിച്ച് ചോദിച്ചില്ല, പറയൂ.
സൂപ്പർ. ഒരാള് തുഴയാതെ നടുവിലിരുന്ന് രക്ഷപ്പെട്ടു. പക്ഷെ ഞങ്ങളൊക്കെ തുഴഞ്ഞ് കഷ്ടപ്പെട്ടു.
ഞാൻ യൂട്യൂബിലുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഡാൻസ്?
കോമഡി. കാണാൻ നല്ല രസമുണ്ടല്ലേ?
കൊടവ മെയിൽ ട്രഡീഷണൽ ഡാൻസ് അതാണ് കേട്ടോ അത്. ബിസിനസ് പ്ലാൻ ആണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ട് ഇതുപോലെ മുള നടുക, എന്നിട്ട് അറുപത് രൂപ ടിക്കറ്റിനും.
ഒരു ഏക്കർ വാങ്ങാ, അറുപത് ടിക്കറ്റോ
പ്രൊഡക്ഷൻ എന്നും പറഞ്ഞിട്ട് വേറെ
നല്ലൊരു ഐഡിയ ആണല്ലേ?
സവാ പ്രൊഡക്ഷൻ.
ആ, സവ സവ.
എല്ലാവർക്കും ഒരു കോൽക്കളിയാണ് മെയിന്.
ഗൗഡ കമ്മ്യൂണിറ്റി ട്രഡീഷണൽ.
കോലെടുക്കുക, അടിക്കുക, അതൊന്ന് മുള കൊണ്ട് ഉദ്ദേശിച്ചവരിവിടെ
യെസ്, കോൽക്കളി. കോൽക്കളിയാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാരും ഓരോരു സ്റ്റൈലൊക്കെ രസമുണ്ട് കേട്ടോ.
ഒരു ഡ്രസ്, അവിടുത്തെ ഡ്രസ്സിന്റെ കളർ ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം
ഉം
അതേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
കൂട് നോക്കിയേ,
അതെ, കൂടാ.
ആ, തേനീച്ച കൂടാ ഈ വീഡിയോയിൽ കാണില്ല തോന്നുന്നു.
അതെങ്ങാനും വീണ
ഏത് വശത്തേക്കാ മനസ്സിലാവുന്നില്ല.
ഇതാ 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 മോള്.
ഓടേണ്ടി വരും ഗൈസ്.
ആ അതാ
This one
ആ ആ അതന്നെ.
ഇതല്ലേ?
ഉം
തേനീച്ച. ഒരു കണ്ട് കണ്ടിട്ട് നമ്മൾ വരുന്ന വഴിക്ക് നിർത്തിയതാണ് കേട്ടോ. അവിടെ നല്ലൊരു ബൂസ്റ്റും നല്ല പലഹാരങ്ങളൊക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു കടയായിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് അതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി.
അങ്ങനെ മനസ്സിലായി. ആ
ഇറങ്ങാ.
ആ, ഇറങ്ങാം. എങ്ങനെ ഇറങ്ങും?
ഇതിലിറങ്ങാം.
രാജാ?
അല്ല, ചെറുതാക്കാണോ?
Yes, are you ready? കുട്ടിയും കോലുമാണോ കളി കളിക്കുന്നത്? എന്ത് ഗെയിമാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ബാറ്റ് കൊണ്ടാ, ചെരുപ്പുണ്ട് ബാറ്റ്.
துள்ளி வரும் காற்றே துள்ளி வரும் காற்றே தாய்மொழி பேசு, நினவுள்ள வரையில் நினவுள்ள வரையில் நெஞ்சினில் வீசு. துள்ளி வரும் காற்றே துள்ளி வரும் காற்றே தாய்மொழி பேசு, காற்றே என் செல்வம் மெதுவாக கதவை திறந்தால் காற்றே என் காலை கேட்பேன் காதல் என்றார்.